Hi all, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ്. ഒരു നോർമലായിട്ടുള്ള സാധാരണ ഒരു വ്ളോഗാണ്. അപ്പം ഇത് ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഏകദേശം 7 മാസത്തോളം ഞാൻ വീഡിയോസെല്ലാം ഇട്ടിട്ട്, വേറൊന്നല്ല, പ്രഗ്നൻസി പീരീഡ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് എല്ലാം കുറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിനി. ഇപ്പം ഡെലിവറി കഴിഞ്ഞ് ബേബിക്ക് 4 മന്തായി. അപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വിചാരിച്ചതാണ് മുമ്പ് നിർത്തി വെച്ചത് വീണ്ടും ഒന്ന് തുടങ്ങിയേക്കാന്ന്. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് തുടങ്ങിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം, എന്താ പറയുക, ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും മധുരമായിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടായിട്ട് നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നുമില്ല. ഞാൻ ഏകദേശം പായസമെല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ചെറുപയർ പായസമാണ്. കുറച്ച് ചെറുപയറും കുറച്ച് ശർക്കരയും ഉണ്ടായിന് വീട്ടിൽ. പിന്നെ ഒരു തേങ്ങയും അതിന് തേങ്ങാപ്പാലെടുത്തിട്ടായിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തെല്ലാം ഇട്ടിട്ടുണ്ടാക്കിയ സാധാരണ ഒരു തട്ടിക്കൂട്ട് പായസമാണ്. പായസം റെഡിയായ പാടെ തന്നെ ഞാൻ ഫസ്റ്റ് കുറച്ചെടുത്തിട്ട് ചൂടോടെ തന്നെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിന്. കൂടുതൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത്യാവശ്യം കുടിക്കാൻ പറ്റുന്ന ടേസ്റ്റെല്ലാം ഉണ്ടായിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾക്ക് പിന്നെ കിച്ചണിൽ ഒരുപാട് പാത്രമായി കഴുകാൻ. അപ്പോൾ അത് കഴുകി വെക്കാമെന്ന് വിചാരിക്കുമ്പോൾക്ക് കുഞ്ഞെണീച്ച് പിന്നെ ഓനൊന്ന് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുത്ത്. അങ്ങനെ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം സിസ്റ്റേഴ്സെല്ലാം എക്സാം കഴിഞ്ഞിട്ട് സ്കൂൾ വിട്ടിട്ട് വരുന്ന ടൈമായി. ആ ടൈം ആകുമ്പോൾക്ക് ഉമ്മ ചായയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇന്ന് കടിയായിട്ട് കാജാന്നുണ്ടത്. അപ്പോൾ അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഒരുപാട് പാത്രം കഴുകാനിട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയിട്ട് കിച്ചണൊന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നെക്സ്റ്റ് അത് അതിൻ്റെ പണിക്ക് പോയി. പിന്നെ പാത്രം കഴുകിയതിന് ശേഷം പിന്നെ കിച്ചണിൻ്റെ സ്ലാബെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ടായിന്. അത് കഴിഞ്ഞ് അപ്പോഴേക്ക് പുറത്തെല്ലാം നല്ല മഴയാണ്. കുറേ ദിവസമായി ഇപ്പം ഇടവിട്ടിട്ടാണ് മഴ വരുന്നത്. ഒരു ദിവസം വെയിലുണ്ടാവും, പിന്നെ ഒരു ദിവസം മഴ ഉണ്ടാവും, അങ്ങനെയെല്ലാം ഇപ്പം ഉള്ളത്. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം പുറത്ത് കുറച്ച് നേരം ഇരുന്ന് എല്ലാവരും കൂടിയിട്ട്, പിന്നെ വൈകുന്നേരം മഗ്‌രിബെല്ലാമായി. അതിൻ്റെ ഇടയ്ക്ക് മോൻ എണീച്ചിട്ടുണ്ടായിന്, ഓനൊന്ന് ഉറക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ഒരു 7-8 മണിയാകുമ്പോഴത്തേക്ക് രാത്രിക്ക് എന്ത് കഴിക്കണ്ടേ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കും. ചില നേരത്ത് ഉച്ചയ്ക്ക് ആക്കിയ ചോറിനെ കഴിക്കൽ, അല്ലെങ്കിൽ അപ്പം ഇങ്ങനെ ചുടും. അപ്പം ഇങ്ങനെ ഇന്ന് രാത്രിക്ക് കഴിക്കാൻ ഫുഡായിട്ട് ഉമ്മ പത്തലാക്കുന്നത്. പത്തൽ ഉമ്മ അരച്ചിട്ടാണ് ഇന്ന് ചുടുന്നത്, അല്ലെങ്കിൽ പൊടി കുഴച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് ചുടൽ. അപ്പോൾ അരച്ചിട്ട് ചുടുന്ന പത്തലിന് കുറച്ചും കൂടി ടേസ്റ്റിയാണ്.
പിന്നെ പത്തലിലൊക്കെ കറിയായിട്ട് ഉച്ചക്കത്തെ മീൻ കറിയുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചിക്കൻ ഉച്ചക്ക് പൊരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ബാക്കി ഉമ്മ ഫ്രിഡ്ജിലെല്ലാം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പൊരിക്കുകയാണ്. പിന്നെ പത്തലും ചിക്കൻ പൊരിയും എന്ന് പറയുന്നത് നല്ല കോമ്പിനേഷനാണ്. അത് രണ്ടും കൂടി എന്താ പറയുക, നല്ല ഉണ്ടാണ് കഴിക്കാൻ. പിന്നെ ഇവിടെ എല്ലാവർക്കും അതന്നെ ഇഷ്ടം. അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ എല്ലാം റെഡിയാക്കി. പിന്നെ നെക്സ്റ്റ് ഒരു 9, 9:30 മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ. അപ്പോൾ ആ ടൈം ആകുമ്പോൾ ഒന്ന് എല്ലാം ടേബിളിൽ കൊണ്ട് സെറ്റാക്കി ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിച്ച്. പിന്നെ കറിയായിട്ട് ഞാൻ ഉച്ചക്കത്തെ മീൻ കറി ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഉച്ചക്ക് നെത്തലും ചെമ്മീനെല്ലാം മിക്സ് ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് യൂഷ്വലായിട്ടുണ്ടാകുന്ന പോലെ കുറച്ച് ചെറിയ പാത്രം പോലെ അങ്ങനത്തെ പണിയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ നേരെ ഒരു 10, 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഉറങ്ങാൻ പോകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.